അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അൽഹംദുലില്ലാ. എന്ത് എന്ത് കുട്ടിയാണ്? ഏ മകക്ക് സന്തോഷം കൊണ്ട് നിങ്ങള് അല്ലേ?
സന്തോഷം കൊണ്ട് കണ്ണിറഞ്ഞതാ, സന്തോഷം കൊണ്ട് കണ്ണിറഞ്ഞത്.
ഏ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞ്. സിനു എന്ത് കുട്ടിയാ? എന്ത് കുട്ടിയാ? ഇപ്പൊ മോള് വന്നപ്പോഴേക്കും അമ്മായിമ്മ അല്ല ഉമ്മ അറ്റാക്ക് വന്ന് പോയിരുന്നു ടെൻഷൻ അടിച്ചിട്ട്. അപ്പൊ എല്ലാവരും ആനന്ദ കണ്ണീരിലാണ്, സന്തോഷം.
മോളെയല്ലേ നമ്മൾ ആഗ്രഹിച്ചത്, മോളാണ് നമ്മൾ ആഗ്രഹിച്ചത്.
ഏ ആഗ്രഹിച്ചതന്നെ കിട്ടിയില്ലേ?
ഉം.
ഓക്കെ. ഇപ്പൊ എന്തായാലും ഇനി നിജാസിന്റെയാണ് ഫോണ്, ഞാനാണ് ഇവിടെ വർത്താനം പറയുന്നത്. കാരണം എന്ത് കുട്ടിയാണെന്നുള്ളത് ഓരോ പ്രേക്ഷകർക്ക് ആദ്യം നിങ്ങൾ അറിയണം.
ഉം. ഇല്ല, അമ്മക്ക് രണ്ടാമക്കളല്ലേ ഉള്ളു, അതുകൊണ്ട് രണ്ടാമക്കളല്ലേ ഉള്ളു.
ഏ ഏ അല്ലേ? രണ്ടാമക്കളാണ്, ഇനിയൊരു പെൺകുട്ടിയെ കിട്ടിയ സന്തോഷത്തിലാണ്.
ആ വാവ വന്ന് വാവ വന്ന് വാവ വന്ന് വാവ വന്നേ
യെസ്.
വാവ വന്നേ. ആ നീ
സഹാറ ബത്തൂലിന്റെ കൂടെ.
ഏ.
എവിടെ മോളെവിടെ? മോളെവിടെ? മോളെവിടെ?
മോളെ വാവേ
രണ്ട് ഫോണൊക്കെ പിടിച്ചിട്ടങ്ങനെ.
വാവേ
ആശേ സന്തോഷായില്ലേ?
ഉഷാറല്ലേ?
ഇല്ല, എന്നോട് ഇപ്പൊ ഞാൻ സന്തോഷം ചോദിച്ചിട്ടെന്താ?
വാവേ.
ക്യാമറ ഉണ്ടായിരുന്നു.
ഓക്കെ, ഇതൊന്ന് നേരെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഹയ്യ അലസ് സ്വലാ, ഹയ്യ അലൽ ഫലാഹ്, ഖദ് ഖാമത്തിസ് സ്വലാത്ത്, ഖദ് ഖാമത്തിസ് സ്വലാത്ത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ
ഓക്കെ. അല്ലെ?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ മുത്തുമണികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ?
സ്വാഗതം. അതെ അതെ.
അപ്പൊ ഈ ഇരിക്കണത് ആരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് നമ്മുടെ സ്വന്തം ആഷി പാണ്ടിക്കാട്. അപ്പൊ ആഷി പാണ്ടിക്കാടിനെ നിങ്ങൾക്കറിയാം ഓൾറെഡി. ആഷി എത്ര കൊല്ലം ക്രാഫ്റ്റിലുണ്ടായിരുന്നു?
ഞാൻ അഞ്ചു വർഷമായി ഈ ഹോസ്പിറ്റൽ തുടങ്ങിയ മുതലുള്ള സ്റ്റാഫായിരുന്നു.
അഞ്ചു വർഷത്തോളം തുടങ്ങിയ മുതൽ തന്നെ ക്രാഫ്റ്റിലുള്ള ആളാണ് ആഷി. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ റീസെന്റ് ആയിട്ട് നിങ്ങളൊന്നും കേൾക്കാൻ നിൽക്കുന്ന കാര്യം ഇതെല്ലാം എനിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, നിങ്ങൾ കേൾക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം, ആഷിക്കും അറിയാം എന്താണെന്ന് അല്ലേ ആഷിയെ?
ഓക്കെ, അപ്പോൾ ഇവനോട് അഞ്ചു വർഷം നിന്ന് പരിചയമുള്ള ആളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലായപ്പോൾ ആശയാണ് കേട്ടോ നമ്മൾ എല്ലാ കാര്യത്തിനും നമ്മളെ മുന്നിൽ നിന്നത്. പക്ഷെ ഞാൻ ഈ പൊക്കെ പറഞ്ഞതെന്ന് വിചാരിക്കരുത്.
അല്ലല്ല, ഞാൻ
ആ അപ്പൊ ഇപ്പൊ ഞാൻ പൊക്കെ പറഞ്ഞതെന്ന് വിചാരിക്കരുത് കേസ്. അതായത് നമ്മളിവിടെ വന്നത് മുതൽ നമുക്ക് പിന്നെ വ- വന്നപ്പോ നമ്മൾ ഏകദേശം മൂന്ന് ദിവസമായി ആശയ, മൂന്ന് ദിവസമായി വന്നിട്ട് അന്നും മുതൽ ഇന്നൊരു എന്നും വിളിക്കലും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അന്വേഷിക്കലൊക്കെ ഉണ്ട്.
ആ മൂന്ന് ദിവസം.
അതേപോലെ തന്നെ ഞാനിപ്പോ നമ്മള് ഏഹ് പിന്നെ നമ്മൾ ഡെലിവറിന്റെ ഇതിനൊക്കെ ഞാനും ഫുള്ള് ഉള്ളിൽ കയറാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ എന്ത് കാര്യത്തിനായാലും നമ്മളെ ചെക്കൻ്റെ സപ്പോർട്ട് നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അറിയാവുന്ന ഒരാളുള്ളത് കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ അൽഹംദുലില്ലാ ഹാപ്പിയായിട്ട കാര്യങ്ങളൊക്കെ നടന്നു അല്ലേ? പക്ഷേ ആ ഹാപ്പിയാണ് അൽഹംദുലില്ലാ.
ഹാപ്പി അല്ലേ? അത് കേട്ടാ ഞാൻ എനിക്ക് ഈ ഒരു ഇത് കണ്ടപ്പോ ഞാൻ ഫസ്റ്റ് എനിക്ക് എന്റെ മുഖം ബേബി ഔട്ട് ചെയ്യാറല്ലോ.
ആ ആ അതെ
പിന്നെ ഈ വന്നപ്പോഴത്തേക്ക് അവർ ഈ ഇരുത്തണം ഇരുന്നിട്ടുണ്ട്, ഇരിക്കലുണ്ടോ പോലെ ആകെ ടെൻഷനായി.
ആ യെസ്. അതായത് ഇപ്പം പറഞ്ഞത് എന്തിനെ പറ്റിയിട്ടാണെന്ന് അറിയോ? നിങ്ങൾ കാത്തിരിക്കുന്ന മക്കളെ ഒരു വിശേഷം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതായത് ചക്കര പ്രസവിച്ചില്ലേ?
ഇൻഷാ അല്ലാ, അതെ
മാഷാ ചക്കര പ്രസവിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് കുട്ടിയാണെന്നുള്ളത് ഇപ്പൊ തന്നെ ഞാൻ പറയാണ്. എന്ത് കുട്ടിയാ ആശയെ?
ഞാൻ പറയാം അല്ലേ, Baby girl.
ഇജ്ജ് പറഞ്ഞോ? ഇജ്ജാണ് പൊട്ടിച്ചോ? Yes, മാഷാ it is a baby girl. അതൊരു പെൺകുട്ടിയാണ് കേട്ടോ. അപ്പൊ ഒരുപാട് ആൾക്കാർ പിന്നെ വിളിച്ചിട്ടായാലും മെസ്സേജ് അയച്ചിട്ടായാലും ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
എന്തോരം കോള വരുന്നത്. ഞാൻ ഞാൻ നൗഫലിനെ വിളിച്ചു, എന്ത് ഇത്ര കോള്, എത്ര സബ്സ്ക്രൈബേഴ്സ് വിളിക്കണോ നൗഫലിന്റെ ഫോണിക്ക്, നിങ്ങളെ ഫോണിക്ക്.
ആ ആ
ഞാൻ അവിടെ ഇരിക്കാം നൗഫലിന്റെ ഇങ്ങനെ അല്ല, അവർക്ക് എന്താ വെച്ചാൽ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവർക്ക് ചോദിക്കണേ.
ആ ആ അതെ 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 അറിയാൻ വേണ്ടിയിട്ട്. യെസ് യെസ് ആ ഉണ്ട്.
അപ്പൊ ആകാംക്ഷ നിങ്ങൾ അറിയിക്കണം.
അതായത് നമ്മളെ പോലെ തന്നെയാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ കുടുംബത്തിനെ പോലെ കാണുന്ന ആൾക്കാര്.
അതെ അതെ, സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ പൊക്കി വളർത്തിയത്.
അതെ, നമ്മളെത്ര ആക്കിയത് അവർ തന്നെയാണ്. അപ്പോൾ ആൾക്കാർ ഇങ്ങനെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കണം ഓരോരുത്തർ. അപ്പോൾ ഓരോരുത്തർ വിളിച്ചിട്ട് ഇങ്ങനെ കോൾ എടുത്തിട്ട് ഡെലിവറി കഴിഞ്ഞു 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 എന്ന് പറഞ്ഞാൽ നമുക്ക് അതൊരു പിന്നെ ലിമിറ്റേഷൻ ഉണ്ട്. കാരണം എത്രത്തോളം നമ്മൾ കോൾ എടുത്തിട്ട് പറയാൻ പറ്റും. പിന്നെ എന്ന് വെച്ചാൽ കേസിന്റെ ഫോണിൽ ആകെ ചാർജും ഇല്ല. ചാർജ് ഏതാണ്ട് കഴിയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം നിങ്ങളിലേക്ക് ഒരു വിശേഷം എത്തിക്കണം എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ നാളെ നാളത്തേക്ക് വെക്കണ്ട, ഇന്ന് രാത്രി തന്നെ നടന്ന കാര്യം ഇന്ന് രാത്രി തന്നെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രസവം നടന്നത് ഒമ്പതേകാല് ആ ഒരു ടൈമിലാണ് പ്രസവം നടന്നത്. അപ്പോൾ പെൺകുട്ടിയാണ്, മാഷാ അല്ലാ, പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഞാനും ചക്കരൻ്റെ കൂടെ ഡെലിവറി റൂമിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സജ്ജീകരണ കാര്യങ്ങളൊക്കെ ആശ നമുക്കൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, ഭാര്യന്റെ കൂടെ നിന്നിട്ട് അത് സപ്പോർട്ട് ചെയ്ത് കാണാനായല്ലോ.
അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഭാര്യൻ്റെ കൂടെ വന്നിട്ട് അതെ ഞാനും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലൈവായിട്ട് ഡെലിവറി കാണാൻ പറ്റി. അതേപോലെ തന്നെ അവൾക്കൊരു ധൈര്യം കൂടി ആവട്ടെ വെച്ചിട്ടാണ് ഞാൻ കയറിയത്. പിന്നെ നമ്മളമ്മമാർ നമ്മളെങ്ങനെ പ്രസവിച്ചത് നമ്മൾ അറിയണമല്ലോ ആശയെ അല്ലേ?
ഓ അതെ,
ഞാന് ആ ഡെലിവറി കണ്ട കണ്ടതൊക്കെ ഇനി ഇൻഷാല്ല വഴിയെ വേറൊരു വീഡിയോയിൽ പറയാം. അതൊന്നും പറയാനുള്ള
ഞാൻ എനിക്ക് എന്റെ മുഖം കണ്ടപ്പോ ഞാൻ സത്യത്തിൽ ഞാൻ ആകെ ഡൗൺ ആയി പോയടോ.
ഏ ഞാൻ ഞാനുണ്ടല്ലോ ഏ ഞാനുണ്ട്.
നീ ആ പറഞ്ഞ ഈ ഈ ഇരുത്തെങ്ങനെ ഇരിക്കും, ഞാൻ നേരെ നിങ്ങളെ ഓപ്പോസിറ്റും. ഓ വല്ലാത്തൊരു അല്ല, ജീവിതത്തിലെ ഏറ്റവും ഒരു ബെസ്റ്റ് മൊമെന്റും.
ഞാനെനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ ഓ അതെനിക്ക് ഇപ്പൊ ഇപ്പൊ എനിക്ക് എങ്ങനെ അത് പറഞ്ഞു തരണമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം ഞാൻ ആ ഒരു ഷോക്കൊന്നും മാറിയിട്ടില്ല. ഞാനൊരു ഇപ്പൊ എൻ്റെ സന്തോഷത്തിൽ നിന്ന് ഞാൻ മാറിയിട്ടില്ല. കാരണം ഞാൻ കണ്ണ് നിറഞ്ഞ് കരഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. വന്നിട്ട് പിന്നെ എനിക്കൊരു ഷോക്ക് വിട്ടില്ല, കൈകാലൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. ഞാൻ വന്നപ്പോൾ ആദ്യം കണ്ടത് ആശിയാണ്. ആശീൻ്റെ അടുത്ത് ഞാൻ ഇവിടെ വന്നിട്ടിരുന്നത് ആശിയെ. അപ്പോൾ ആശ പറഞ്ഞു ഈ പുറത്തെല്ലാവരോടും പറഞ്ഞു. അപ്പോൾ ഞാൻ പുറത്ത് ജസ്റ്റ് ഒന്ന് ഓഫിനോട് പോയി പറഞ്ഞു, പിന്നെ പെൺകുട്ടിയാണല്ലേ പ്രസവം കഴിഞ്ഞത്. പിന്നെ ഞാൻ വന്നിരിക്കുന്നത് ഇവിടെയാണ്, ഇവിടെയാണ് ഞാൻ ഇരിക്കണത്. അതിൽ ഇവൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, എനിക്ക് എന്തോ പറയാൻ പറ്റുന്നില്ല.
അതെ, ഈ ടോട്ടലി ഔട്ട്
ഞാൻ ഞാൻ എൻ്റെ റിലേ പോയിട്ട് ഇരിക്കുകയാണ്. കാരണം ഞാൻ അതാ പറഞ്ഞത്, ആ സന്തോഷമുണ്ട്, അതൊക്കെ പാട് കണ്ടരുതുണ്ട് അങ്ങനെയൊക്കെ. അപ്പൊ ഏതായാലും ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. മഷാല്ല, പെൺകുട്ടിയാണ്. ഞാൻ വീണ്ടും ഒന്നും കൂടി പറഞ്ഞ് വെറുപ്പിക്കല്ല, സന്തോഷത്തിൽ പറഞ്ഞു പോണതാണ്. അപ്പൊ ഏതായാലും ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ നമ്മുടെ മുന മാമും അതേപോലെ തന്നെ ഷാമിലി മാമും ആയിരുന്നു നമ്മുടെ ഡെലിവറി കാര്യങ്ങൾക്കൊക്കെ ഫുള്ള് മുൻകൈ എടുത്തത്, ചെയ്തു തന്നത്. ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി. ആദ്യം ഇതേപോലെ നോർമൽ ഡെലിവറി ആവാൻ മാ ആ ആ
മാഡം മാക്സിമം ട്രൈ ചെയ്തേക്കണം മാഡം. രാവിലെ മുതൽ ഞാൻ അങ്ങനെ മെസ്സേജ് അയക്കും, മാഡം ആശയം എന്തായി എന്തായി എന്തായി?
അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവനെ ഇടയ്ക്ക് വിളിക്കും കേട്ടോ, ഇവനെ വിളിക്കും, ആശിച്ച് എവിടെ? അടാ ഞാൻ വീട്ടിലുണ്ട്. അവർ എപ്പോഴാ പോരാ? എടാ ഞാൻ വൈകുന്നേരം ആറേഴ് മണിയാകുമ്പോൾ വരാം. എന്താ ആറേഴ് മണി? അത് ഞാൻ മാഡത്തിനെ വിളിച്ചു. അപ്പൊ മാഡം ഇടയ്ക്ക് മാഡം പറ്റുമ്പോൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഡെലിവറി കാര്യങ്ങൾ എപ്പോഴാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിന് മാഡം എന്താ പറഞ്ഞത്?
മാഡം ഒരു വൈകിട്ട് ഒരു ഒരു ആറ് മണി ഏഴ് മണി പോരി അറിഞ്ഞോളൂ.
വൈകിട്ട് പോരുകയാണല്ലേ. ആ ഇപ്പൊ എന്താ ചെയ്തറിയോ, അപ്പൊ ആ ടൈം കണക്കാക്കിയിട്ടാണ് കേസ് ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ
അതെ, ഓൾറെഡി അത് ചാറ്റ് ചെയ്തല്ലോ മാഡത്തിനോട് ഞാൻ.
ആ ഉണ്ട്. അപ്പൊ അതുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ഇവനെ അറിയാം എപ്പോഴാണ് ഉണ്ടാവുകയെന്ന്. അതിൽ ഞങ്ങളും ഒരു ഏഴെട്ട് മണി അപ്രോക്സിമേറ്റ് ചെയ്തല്ലേ.
അതെ, മാഡം മാക്സിമം ഒന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഡെലിവറി ആക്കാൻ വേണ്ടി മാക്സിമം വെയിറ്റ് ചെയ്താണ്.
പക്ഷേ വെയിറ്റ് ചെയ്തു, അതായത് വെയിറ്റ് ചെയ്തു, കഴിവിന്റെ പരമാവധി മേഡം വെയിറ്റ് ചെയ്തു. അപ്പോൾ സുഖപ്രസവം തന്നെയായിരുന്നു, സി സെക്ഷൻ ഒന്നും ആയിരുന്നില്ല. അപ്പോൾ ഒമ്പതേ കാലായപ്പോൾ ആ ഒരു ധന്യ മുഹൂർത്തം നടന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ഉപ്പയും ഉമ്മയുമായിരിക്കുകയാണ് അല്ലേ? മാഷാ അല്ലാ. അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ചെറുക്കനോട് ഞാൻ പറഞ്ഞു, എടാ ഇവിടെ നിൽക്ക്, കുറച്ച് കഴിഞ്ഞ് പോവാ, കുറച്ച് കഴിഞ്ഞ് പോവാ.
ഇനി വേറെ സംഗതി സ- ഒരു സങ്കട വാർത്ത ഉണ്ട്.
ഏ എന്തായി?
അടുത്ത പരിപാടിക്ക് നൗഫലിന്റെ സിനുവിന്റെ ഡെലിവറിക്ക് ഞാൻ അവിടെ ഉണ്ടാവില്ല.
ആ ആ എവിടെ ഇജ്ജ് പോവാ?
ഞാൻ അടുത്ത മാസം ഞാൻ പോവും. ഞാൻ
ഏ
പക്ഷെ ഞാൻ അവിടെ പോയി കഴിഞ്ഞാലും ഇവിടെ ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഡീറ്റെയിൽ ചെയ്യും നമ്മള്.
നടക്കും. അതാണ് കേസ്. അതായത് ഇവനുണ്ടല്ലോ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷമായി കേട്ടോ. ഒന്നര വർഷത്തോളം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട്. അതിൽ ഇവിടെ നിന്ന് ഞാൻ ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ കാണിക്കുന്നതിന് മുന്നേ ഞാൻ അവനോട് ജസ്റ്റ് ചോദിച്ചു, ആശയെ പിന്നെ എന്താ അവിടെ വന്നാലും നമുക്കിപ്പോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറഞ്ഞു പിന്നെന്താ ഇജ്ജ് പോര്.
അതെ
ആ അവൻ പറഞ്ഞു ഇജ്ജ് പോര്, നമ്മളെ ആൾക്കാരല്ലേ. ഇപ്പൊ വന്നിട്ടുണ്ട്, ഇപ്പൊ ഇവിടെ വരണമെന്നില്ല കേട്ടോ, ഒക്കെ ഇപ്പൊ അവിടെ ഇരുന്നിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരാളുണ്ടെങ്കിൽ പോലും ചിലപ്പോ അത്രയും ഉണ്ടാവണമെന്നില്ല, പക്ഷെ അതൊക്കെ ഇപ്പൊ അവിടെ നിന്ന് ചെയ്യണം. അപ്പൊ ആശി ഒരുപാട് നന്ദിയുണ്ട്, നന്ദിയുണ്ടേ, ആ നന്ദിയുണ്ടേ, മറ്റേ ഗൂഗിൾ പേയില് മമ്മൂട്ടി പറഞ്ഞാല് നന്ദിയുണ്ട്.
അതെ, thank you thank you. രണ്ടുണ്ട് സാധനം ഞാൻ അതില്. അതെ അതെ അതെ.
അപ്പോ എന്ന് കരുതിയിട്ട് ബാക്കി വരുന്നവർ കൂടെ പ്രയോറിറ്റി ഉണ്ടാവില്ല എന്നല്ല കേട്ടോ പറഞ്ഞത്. നമ്മളാ ഒരു സുഹൃത്ത് ബന്ധം
നമ്മൾ എന്ത് ഹെൽപ്പ് അല്ല, ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സ് കുറെ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കണൊക്കെ, ഞാൻ കുറെ ആൾക്കാർ ടോക്കണൊക്കെ ഞാൻ എടുത്ത് കൊടുക്കില്ല. നമ്മളെ മെസ്സേജ് അയക്കണൊക്കെ ഞാൻ എടുത്ത് കൊടുക്കില്ല.
ഉണ്ടല്ലേ?
എന്റെ കയറി ഞാൻ എടുത്ത് കൊടുക്കില്ല.
ആ ഉണ്ട്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റണത്
അല്ല, നമ്മള് എല്ലാരും അങ്ങനെ മാറ്റി നിർത്തി അങ്ങനെ കരുതരുത്.
അതെ അതെ, അങ്ങനെയൊന്നുമില്ല, പറ്റുന്നൊക്കെ അവൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മളെ കൊണ്ട് ചെയ്യണ സപ്പോർട്ട് നമ്മളെന്താ ചെയ്ത് കൊടുക്കണം.
അപ്പൊ ഇന്ന ആൾക്കൊന്നും പന്തി പക്ഷമൊന്നുമില്ല. അപ്പൊ ഞാൻ പ്രത്യേകം അവന് നമുക്കൊരാളൊരു സഹായം ചെയ്ത് കഴിയുമ്പോൾ നമ്മളത് ജീവിതകാലത്ത് മറക്കത്തുമില്ല. പിന്നെ നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്യണം, ചെയ്ത് എനിക്ക് ശീലമുണ്ട് അങ്ങനെ. അപ്പോൾ ആ ആൾക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം, അത്രേ ഉള്ളൂ. അപ്പൊ അതേതായാലും ഞാനിവിടെ ഒന്ന് അറിയിച്ചതാണ്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ അപ്പൊ എന്നാ പോണെന്നാണ്? അപ്പോൾ ഡേറ്റ് ഫിക്സ് ചെയ്തോ?
പക്ഷെ അടുത്ത മാസം ഡേറ്റ് ഫിക്സ് ചെയ്യില്ല, അടുത്ത മാസം എന്തായാലും കയറും.
അടുത്ത മാസം എന്തായാലും കയറുന്ന പറഞ്ഞത്. അപ്പൊ അതൊക്കെ റാഹത്താവട്ടെ, ധന്യമാവട്ടെ, മംഗളമാവട്ടെ. അപ്പൊ ഏതായാലും ഈ ഒരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് പറഞ്ഞതാണ്. അപ്പൊ ഇൻഷാല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ കാണാം. ഇപ്പൊ ഞാനൊരു മുഹൂർത്തത്തിൽ ഇൻഷാല്ലാ ഇൻഷാല്ലാ തീർച്ചയായിട്ടും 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 അതാണ് നിങ്ങളിപ്പോ വിളിച്ച് ഒരുപാട് ആൾക്കാർ വിളിക്കണം, ഒന്നും എടുത്ത് എടുക്കാൻ പറ്റില്ല കേസ്.
ഇനി വയ്യ അപ്ഡേഷനൊക്കെ കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കും. സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ വിളിച്ചോണ്ടേ നിൽക്കണം, എന്താ
നിങ്ങൾ വിളിക്കുമ്പോഴൊക്കെ ഞാൻ പിന്നെ ലേബർ റൂമിനകത്ത് ചക്കരേൻ്റെ ഒപ്പം അവളെ ഈ എങ്ങനെയെങ്കിലും ഒന്ന് നോർമൽ ഡെലിവറി ആക്കാൻ വേണ്ടി പുഷപ്പ് ചെയ്തിട്ടും സോറി പുഷപ്പ് അല്ല സ്ക്വാട്ട് ചെയ്തിട്ടും പിന്നെ നടത്തിച്ചിട്ടും ഇരുത്തിച്ചിട്ടും കുറേ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാനും സിസ്റ്റേഴ്സും കൂടി. അപ്പോൾ അങ്ങനെ കുറെ ഉണ്ട്, അതൊക്കെ പറയാൻ അതൊക്കെ ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ നമുക്ക് പറയാം.
ഇനി വൈ- വൈകാതെ ഇങ്ങനെ ഓരോ അപ്ഡേഷൻ ഇങ്ങനെ കൊടുത്തേക്ക്.
ആ ഓരോ അപ്ഡേഷൻസ് പറഞ്ഞത് എന്തൊക്കെയായിരുന്നു അത് കണ്ട അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ ഏതായാലും ഇപ്പൊ നിങ്ങൾ അറിയാൻ വിചാരിച്ചിരുന്ന അല്ലെങ്കിൽ ആകാംക്ഷയോടെ കാത്തിരുന്ന കാര്യം എന്ന് പറയുന്നത് എന്ത് കുട്ടിയാണ്, ഡെലിവറി കഴിഞ്ഞോ, സി സെക്ഷൻ ആയിരുന്നോ, നോർമൽ ആയിരുന്നോ ഒക്കെ എന്നായിരുന്നു. അപ്പോൾ പെൺകുട്ടി തന്നെയാണ്, ഒമ്പതേകാലം ഡെലിവറി കഴിഞ്ഞ് നോർമൽ ഡെലിവറി തന്നെയാണ്. മാഷാ കുഴപ്പമൊന്നുമില്ല. ഉപ്പായും എല്ലാവരും കുട്ടീനെയൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോ ക്ലിപ്പ് ഇതൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ വീഡിയോട് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ബാക്കിയൊക്കെ വരും വീഡിയോസിൽ കാണാൻ കേസിലെ ആശയെ.
അതെ,
അപ്പോൾ ഓക്കെ, അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ബാക്കി നമ്മളെ ക്ലിപ്പ് കൂടെ കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ഇനി അ- അടുത്ത വീഡിയോ കറക്റ്റ് ആയിട്ട് ഓരോ പ്രോപ്പറായിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കണ്ടായിരുന്നു.
ഇൻഷാല്ലാ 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 ഇൻഷാല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും.
അപ്പൊ ഓക്കെ, എല്ലാവരും അസ്സലാമു അലൈക്കും.